ഉള്ളുരുകി വിളിക്കുന്നുണ്ട്, ജീവന്റെ ഒരു തരുമ്പെങ്കിലും അർജുനിൽ ബാക്കി ഉണ്ടാവണേ ഭഗവാനെ എന്ന്. മനസ്സ് വല്ലാതെ കൊതിക്കുന്നുണ്ട് ഒരു അതിജീവന വാർത്ത കേൾക്കണേ എന്ന്. നിറഞ്ഞ കണ്ണുകൾ തുടിക്കുന്നുണ്ട് അത്തരമൊരു ദൃശ്യം കാണാൻ പറ്റണേ എന്ന്. പക്ഷെ പ്രതീക്ഷകൾ വറ്റി വറ്റി ഒരു നേർത്ത കിരണം മാത്രമായി മാറി എന്നത് സത്യം. മിറക്കിൾ എന്ന വാക്കിന് അർജുൻ എന്ന് മറുവാക്കുണ്ടായെങ്കിൽ. ഇത് അഞ്ജു പാർവതി പ്രബീഷ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണ്. അന്വേഷണം തുടങ്ങി 12 ദിവസമായിട്ടും അർജുനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു വിവരവും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിരാശ എന്നതിലേക്ക് പോകാതെ ഇപ്പോഴും പ്രതീക്ഷയുടെ ഒരു നേർത്ത കിരണം എല്ലാവരിലും ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് അഞ്ജു പാർവതി പറയുന്നത്. കാത്തിരിപ്പ് അവസാനിക്കുന്നില്ല. കർണാടകയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ 12-ാം ദിവസവും നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. നദിയുടെ മധ്യഭാഗത്തുള്ള മൺകൂനയിലാണ് ട്രക്ക് ഉള്ളത് എന്നാണ് നിഗമനം. എന്നാൽ നദിയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന നടത്താൻ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് സാധിക്കുന്നില്ല. അത്രയും ശക്തമായ അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. കാലാവസ്ഥ സമ്മതിക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിനായി പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും മത്സ്യത്തൊഴിലാളികളും എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉടുപ്പിക്ക് സമീപം മാൽപ്പയിൽ നിന്നുള്ള സംഘം ഷിരൂരിലേക്ക് എത്തും എന്നാണ് വിവരം. തീരദേശ കർണാടകയിലെ പുഴകളുടെ സ്വഭാവം കൃത്യമായി ഇവർക്കറിയാം. ശക്തമായ അടിയൊഴുക്കിലും ആഴത്തിലേക്ക് ചെല്ലാനുള്ള കഴിവും പരിചയസമ്പത്തും ഉള്ളവരാണിവർ. പുഴയുടെ ശക്തമായ അടിയൊഴുക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാവികസേനയുടെ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലായിരുന്നു. നേവിയുടെ സ്ക്യൂബ സംഘത്തിന് പുഴയിലേക്ക് ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. ഇതോടെ പുതിയ സംവിധാനമായ പോൺട്രൂൺ സ്ഥാപിച്ച് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരെ ഇറക്കാനുള്ള നീക്കവും ശനിയാഴ്ച നടക്കും. അർജുൻ ലോറിക്കകത്തുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുക. ഗംഗാവാലി നദിയിലെ അടിയൊഴുക്ക് 6 നോട്ടിക്കൽ മൈൽ വരെ വേഗത്തിലാണ്. അതുകൊണ്ട് ലോറിയുള്ള സ്ഥലം കണ്ടെത്തിയിട്ടും 2 ദിവസമായി നാവികസേനയ്ക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് തിരച്ചിൽ നീണ്ടുപോവരുത് എന്നതിന് ഇങ്ങനെയൊരു സംവിധാനം പരീക്ഷിക്കുന്നത് എന്ന് കാർവാർ MLA അറിയിച്ചു. 10 ടണ്ണിന്റെയും 25 ടണ്ണിന്റെയും 2 പോൺട്രൂണുകളാണ് നദിയിൽ നങ്കൂരമിട്ട് സ്ഥാപിക്കുക. പോൺട്രൂൺ കുത്തൊഴുക്കിനെ തടഞ്ഞു നിർത്തും. അതിന്റെ സഹായത്തോടെ ഇറങ്ങുമ്പോൾ ഒഴുകിപ്പോവില്ലെന്നാണ് പ്രത്യേകത. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പുതിയ സംവിധാനം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്ന് കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. അതേസമയം ഐബോ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പുഴയിൽ തുരുത്ത് രൂപപ്പെട്ട ഭാഗത്ത് ഒരു സിഗ്നൽ കൂടി ലഭിച്ചു. ലോറി നേരത്തെ ഉണ്ടായിരുന്ന ഭാഗത്ത് നിന്ന് ഒഴുകി നീങ്ങുകയാണോ എന്നാണ് സംശയം. കരയിൽ നിന്ന് 60 മീറ്റർ അകലെയാണ് വെള്ളിയാഴ്ച സിഗ്നൽ ലഭിച്ചിരുന്നത്. നദിയിൽ ഐബോഡ് ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിൽ നാലാമതൊരു സിഗ്നൽ കൂടി കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. സ്വകാര്യ കമ്പനിയുടെ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് പുതിയ സിഗ്നൽ ലഭിച്ചത്. ഗംഗാവലി നദിയുടെ ഏറ്റവും മധ്യത്തിലായി രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയിൽ നിന്ന് ലഭിച്ച ഈ സിഗ്നൽ തീർച്ചയായും ട്രക്കിന്റേത് തന്നെയാകാം എന്നാണ് സ്വകാര്യ കമ്പനി അറിയിക്കുന്നത്. ബോട്ടിൽ പ്രത്യേക ക്യാമറകൾ സജ്ജീകരിച്ചും ഡ്രോൺ പറത്തിയുമാണ് കഴിഞ്ഞ ദിവസം പരിശോധനകൾ നടത്തിയത്. മരത്തടികൾ വണ്ടിയിൽ നിന്ന് വേർപെട്ടതോടെ ഭാരം കുറഞ്ഞ ലോറി ഒഴുക്കിൽ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ സംശയം. അതേസമയം ലോറിയിൽ മനുഷ്യ സാന്നിധ്യം നിർണ്ണയിക്കാൻ കഴിഞ്ഞ ദിവസം നടത്തിയ തെർമൽ സ്കാനിങ്ങിലും കഴിഞ്ഞില്ല. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ സംഘം അവിടെ പരിശോധന തുടരുന്നുണ്ട്. വൈകാതെ ലോറിയുടെ കൃത്യമായ ദൃശ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാർവാർ MLA അറിയിച്ചു. അപകടത്തിൽപ്പെട്ടവരിൽ അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളതെന്നും ഇവർക്കായുള്ള രക്ഷാദൌത്യവും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. വെള്ളിയാഴ്ച നദിയിലെ അടിയൊഴുക്ക് 5.5 നോട്ട്സ് ആയിരുന്നു. 2 മുതൽ 3 നോട്ട്സ് വരെ ഒഴുക്കിൽ പുഴയിലിറങ്ങി പരിശോധിക്കാനേ കഴിയൂ എന്നാണ് നേവി സംഘം വ്യക്തമാക്കുന്നത്. 3.5 നോട്ട്സ് ആണെങ്കിലും പരിശോധനയ്ക്ക് തയ്യാറാകേക്കും. പക്ഷേ അടിയൊഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണ്. ഗംഗാവലിയിലെ നീരൊഴുക്ക് കുറഞ്ഞിട്ടില്ല. News desk Karma News.